ഇന്ന് ഉച്ചത്തേക്ക് വെക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് പുറത്തൊക്കെ പോയി പച്ചക്കറി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കവർ ചെയ്യുന്ന എല്ലാം അപ്പോൾ തന്നെ എല്ലാം പുറത്തെടുത്തിട്ട് നമുക്ക് ഇന്ന് എന്താ വെക്കേണ്ടതെന്നൊക്കെ തീരുമാനിച്ചു. വഴുതനങ്ങ ഫ്രൈയും പിന്നെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ അപ്പം തന്നെ ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചു. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയ ഈച്ച വന്ന് ഇവിടെ മൊത്തം നിറയും. ഇച്ചിരി കുറച്ച് അമരക്കയും വെണ്ടയ്ക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ലതും ചീത്തയൊക്കെ ഒന്ന് തിരിഞ്ഞൊക്കെ എടുത്തിട്ട് അതെല്ലാം ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിലോട്ടാക്കി വെച്ചു. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. മീനിനുള്ള കറി ഞാൻ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മീനൊക്കെ തട്ടി പിന്നെ തുണിയൊക്കെ അലക്കിയിട്ടിരുന്നതൊക്കെ എടുത്തു. അപ്പോൾ ഇന്നലെ കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നലെ അലക്കിയിട്ട തുണിയൊക്കെ എടുത്ത് അകത്ത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ തുണിയും ഇന്നലത്തെ തുണിയും കൂടെ നിറച്ച് തുണിയുണ്ടായിരുന്നു കേട്ടോ ഇന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. രാവിലെ മുതൽ അത്ര വെയിലൊന്നുമില്ല, എന്നാലും ചെറിയൊരു ചൂട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിലെങ്കിലും ഉണങ്ങി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങ് വിരിച്ചിടായിരുന്നു കേട്ടോ. വിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഞാൻ വഴുതനയൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനെ കറ കളയാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ചു. പിന്നെ നമുക്ക് ഇന്നൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഞാൻ ആദ്യം ഒന്ന് ചെത്തിയെടുത്തു. പിന്നെ എനിക്ക് നിന്ന് വേവിച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല, കാരണം ഇപ്പം തന്നെ ഉച്ചയാവാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമുള്ള രീതിയിലെല്ലാം അരിഞ്ഞൊക്കെ എടുത്തു. എന്തായാലും മെഴുക്ക് പുരട്ടിയും നമ്മുടെ വഴുതനങ്ങ ഫ്രൈയും മീൻ കറിയുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചത്തേക്കുള്ള റെസിപ്പി. അങ്ങനെ എല്ലാം പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനിതെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കുക്കറിലോട്ട് തട്ടിയിട്ട് കുറച്ച് ഒരല്പം മാത്രം വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഒരു വിസിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചായിരുന്നു. ആ സമയമായപ്പോഴേക്കും എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനൊക്കെ ഞാൻ ഇറക്കി വെച്ചു. പിന്നെ നമുക്കിനി വഴുതനങ്ങ ഫ്രൈക്ക് ആവശ്യമുള്ള മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഞാൻ വഴുതനയിൽ പുരട്ടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മോനെയും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനെ ഉറക്കിയിട്ടൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ മെഴുക്കുപുരട്ടിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ വഴുതനങ്ങ എടുത്ത് എണ്ണയിലോട്ട് ഫ്രൈ ചെയ്യാനും വെച്ചു. എന്നിട്ട് കുറച്ച് ചീനിച്ചട്ടിയിലെ എണ്ണയും കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന അതും കൂടി വഴറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് ഉണ്ടായിരുന്ന പാത്രങ്ങളും എല്ലാം നന്നായിട്ട് കഴുകി അതപ്പം തന്നെ ഞാനെടുത്ത് ഒതുക്കി കൂടെ വെച്ചു കേട്ടോ. കുറച്ച് നെല്ലിക്ക കൂടെ വാങ്ങിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിൽ അങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം ഇരുന്നിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് അടുക്കളയും കൂടെ ഒന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും ഏകദേശം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരി വാർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാനെടുത്ത് വാർക്കാനൊക്കെ വെച്ചിട്ട് സിങ്കൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് കൂടെ ഒന്ന് തുടച്ചെടുത്താൽ മൊത്തം കംപ്ലീറ്റ് ആയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.